എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് LSGD PHARMACIST, നമുക്കറിയാം നമ്മുടെ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഫാർമസിസ്റ്റിന്റെ നോട്ടിഫിക്കേഷൻ വന്നു. നോട്ടിഫിക്കേഷൻ പ്രകാരം നമ്മളെല്ലാം പഠിച്ചു തുടങ്ങി. ഇപ്പോൾ നമുക്ക് എന്താ വന്നിരിക്കുന്നത്? എക്സാം ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എക്സാം ഡേറ്റ് വന്നു. നമ്മൾ എന്താ ചെയ്യേണ്ടത്? കൃത്യമായിട്ടുള്ള പഠനം. നമുക്ക് ഒരു 60 ദിവസം ഒരു സ്റ്റഡി പ്ലാൻ പ്രകാരം ഞങ്ങൾ മാസ്റ്റർ കീ അക്കാദമി ഏറ്റവും പുതിയൊരു ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ ഈ 60 ദിവസം കൊണ്ട് നമുക്ക് കൃത്യമായിട്ട് സിലബസ് കവർ ചെയ്യുന്ന രീതിയിൽ, നമുക്കറിയാം നമ്മൾ സിലബസ് എന്ന് പറയുന്ന സാധനം, സിലബസ് നമ്മൾ കീറി മുറിച്ച് പഠിക്കേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള മത്സര പരീക്ഷകളിലൊക്കെ, ഫാർമസി പോലെ ഉള്ള മത്സര പരീക്ഷകളിലൊക്കെ നമ്മൾ സിലബസ് നല്ല കീറി മുറിച്ച് പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാസ്റ്റർ കീ അക്കാദമി ഒരു 60 ഡേയ്സ് സ്റ്റഡി പ്ലാൻ പ്രകാരമാണ് ഇപ്പോൾ നിലവിൽ ക്രാഷ് ബാച്ചുകൾ ആരംഭിച്ചിരിക്കുന്നത്. ഏറ്റവും ചെറിയ ഫീസിൽ ഉന്നത നിലവാരത്തിലുള്ള പരിശീലനമാണ് ഞങ്ങൾ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി നൽകുന്നത്. ഓക്കെ, അതോടൊപ്പം നമുക്ക് 60 ദിവസം കൊണ്ട് നമുക്ക് ആ സിലബസ്, നമ്മൾ സിലബസ് കവർ ചെയ്യും. 60 ദിവസം നമ്മൾ എന്ത് ചെയ്യുക? സിസ്റ്റമാറ്റിക്കായിട്ട് ഞങ്ങളുടെ കൂടെ വരിക. ആ ഒരു സ്റ്റഡി പ്ലാൻ ബേസ് ചെയ്ത് കൂടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കും എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്കും വിജയിക്കാൻ പറ്റും. നിങ്ങൾ ഇതുവരെ പഠിച്ചു തുടങ്ങാത്ത ഉദ്യോഗാർത്ഥി ആവട്ടെ, നിങ്ങൾ ഇതുവരെ എന്താ പറയുക, നിങ്ങൾ ഇതിനു വേണ്ടി തയ്യാറെടുക്കാത്ത ഒരാളാവട്ടെ, അല്ലെങ്കിൽ കേരള PSCയുടെ പരീക്ഷകൾ ആദ്യമായിട്ട് എഴുതുന്ന ആളാവട്ടെ, പ്രിപ്പറേഷൻസ് ഇതുവരെ സ്റ്റാർട്ട് ചെയ്യാൻ വൈകിയ ആളാവട്ടെ, എന്ത് ചെയ്യാൻ പറ്റും? ആ ഒരു ചോദ്യമല്ലേ നിങ്ങളുടെ മനസ്സിലുള്ളത്. അപ്പൊ ആ ചോദ്യങ്ങൾക്കൊക്കെ മറുപടിയുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് Master Key Academy presents 60 days study plan. നിങ്ങൾ 60 ദിവസം കൊണ്ട് നമ്മൾ ഫുൾ സിലബസ് കവർ ചെയ്യും. ഫുൾ സിലബസ് കവർ ചെയ്യും. സിലബസ് കവർ ചെയ്ത് മാക്സിമം മോക്ക് എക്സാമുകളും മാക്സിമം മോഡൽ എക്സാമുകളും എഴുതി നമ്മൾ എന്ത് ചെയ്യും? പരിശീലിക്കും. ഓക്കെ, ആ രീതിയിലായിരിക്കും നമ്മുടെ കോഴ്സുകൾ മുന്നോട്ട് പോകുന്നത്. നമുക്ക് 60 ദിവസത്തെ സ്റ്റഡി പ്ലാൻ ആണുള്ളത്. ആ 60 ദിവസത്തെ സ്റ്റഡി പ്ലാൻ എങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് എന്നുകൂടി നിങ്ങൾക്കറിയണം. അപ്പോൾ ആ ഒരു സ്റ്റഡി പ്ലാനിലേക്ക് നമുക്ക് നോക്കാം. അപ്പോൾ നോക്കിയേ, 60 ഡേയ്സ് സ്റ്റഡി പ്ലാൻ ആണ്. LSGD pharmacist 60 days master plan by Master Key Academy. Okay, നമുക്ക് നോക്കിയേ, നമ്മൾ ഡേ 1 എന്താണ് പഠിക്കേണ്ടത്? നിങ്ങൾക്ക് ആശങ്കകളൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് എന്താണ് പഠിക്കേണ്ടതെന്ന് കൃത്യമായിട്ട് നമ്മുടെ സ്റ്റഡി പ്ലാനിൽ കൊടുത്തിട്ടുണ്ട്. അത് പ്രകാരം പഠിക്കുക, എക്സാം എഴുതുക. എല്ലാ ദിവസവും പരീക്ഷകളുണ്ട്. നമ്മൾ പഠിക്കുന്ന കാര്യം അന്ന് ഈവനിങ് എന്തുണ്ട്? പരീക്ഷയുണ്ട്. നിങ്ങൾ ആ ടോപ്പിക്ക് കവർ ചെയ്തോ? ഡേ 1-ന്റെ ടോപ്പിക്ക് നിങ്ങൾ കവർ ചെയ്തോ? ഡേ 1 ഈവനിങ് തന്നെ എക്സാം ഉണ്ട്. നിങ്ങൾക്ക് എക്സാം എഴുതിയിട്ട് നമ്മൾ എത്രത്തോളം നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് സ്വയം പരിശോധിക്കാൻ പറ്റും.
പരീക്ഷകളുടെ ഗുണം അതാണ്. മാക്സിമം മോക്ക് എക്സാമുകളും മോഡൽ എക്സാമുകളും ഒക്കെ ചെയ്യാൻ മത്സര പരീക്ഷകളിൽ ഞങ്ങളുടെ കോഴ്സ് മെന്റർമാർ നിങ്ങളെ നിർബന്ധിക്കുന്നത് എന്തിനാണ്? മാക്സിമം പരീക്ഷകൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഓരോ പരീക്ഷകൾ ചെയ്യുമ്പോഴും നമുക്കറിയാൻ പറ്റും നമ്മൾ ഏത് ഏത് ലെവലിലോട്ട് നമ്മൾ മാറിയിട്ടുണ്ടെന്നുള്ളത്. അതിനു വേണ്ടിയിട്ടാണ് മാക്സിമം പരീക്ഷകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ നോക്കിയേ, ഡേ 1-ൽ നമ്മൾ ഫാർമസ്യൂട്ടിക്സ് 1 ആണ്. അതിൽ ടാബ്ലറ്റ്സും ക്യാപ്സ്യൂൾസുമാണ് നമ്മൾ നോക്കുന്നത്. ഡേ 2-ൽ ഫാർമസ്യൂട്ടിക്സ് 1 സ്റ്റെറിലൈസേഷൻ. അടുത്ത ദിവസം നമുക്ക് അതിന്റെ റിവിഷൻ ആണ്. ഡേ 3-ൽ കംപ്ലീറ്റ് ഫാർമസ്യൂട്ടിക്സ് 1-ന്റെ റിവിഷൻ ആണ് വരുന്നത് ഡേ 3-ൽ. അപ്പോൾ റിവിഷൻ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളൊരു രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ദിവസം പഠിക്കുന്ന കാര്യങ്ങൾ വരുമ്പോൾ റിവിഷൻസ് കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ള സ്റ്റഡി പ്ലാൻ ആണ്. അപ്പൊ നമുക്ക് ഡേ 3 തന്നെ നമുക്ക് എന്താ വന്നേക്കുന്നത്? റിവിഷൻ ആണ് വന്നിരിക്കുന്നത്. ഡേ 4 ഫാർമസ്യൂട്ടിക്സ് 2, ഡേ 5-ൽ ഫാർമസ്യൂട്ടിക്സ് 2 ആണ്, ഡേ 6-ലും ഫാർമസ്യൂട്ടിക്സ് 2 ആണ് പഠിക്കേണ്ടത്. തൊട്ടടുത്ത ദിവസം നോക്കിയേ, ഡേ 7-ൽ നമ്മൾ അതിന്റെ റിവിഷൻ ആണ്, കംപ്ലീറ്റ് റിവിഷൻ ആണ്, ഫാർമസ്യൂട്ടിക്സ് 2-ന്റെ റിവിഷൻ ആണ്. വീണ്ടും റിവിഷൻ എക്സാം ആണ്. ഓക്കെ, നോക്കിയേ, day 8 pharmaceutical chemistry 1, day 9 pharmaceutical chemistry 1. Day 10-ൽ നമ്മൾ എന്താ ചെയ്യുന്നത്? ഫാർമസ്യൂട്ടിക്കൽ കെമിസ്ട്രിയുടെ റിവിഷൻ ആണ് ഡേ 10-ൽ. അപ്പൊ നമ്മൾ ഓരോ ടോപ്പിക്കുകൾ പഠിക്കുന്ന അനുസരിച്ച് അതിന്റെ എക്സാം ചെയ്യുക, അതിനുശേഷം അതിന്റെ റിവിഷൻ എക്സാംസും ഉണ്ടായിരിക്കും എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തോളുക. ഇങ്ങനെ വേണം കൃത്യമായിട്ട് പഠിച്ചു പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഡേ 11 ഫാർമക്കോഗ്നസി, ഡേ 12 ഫാർമക്കോഗ്നസി, ഡേ 13 ഫാർമക്കോഗ്നസി, ഡേ 14 ഫാർമക്കോഗ്നസി, ഡേ 15 ഫാർമക്കോഗ്നസി. ഓക്കെ, ഡേ 16-ൽ അതിന്റെ ഫുൾ റിവിഷൻ ആണ്, റിവിഷൻ ഡേ ആണ്. ഫാർമക്കോഗ്നസിയുടെ ഫുൾ റിവിഷൻ ആണ് ഡേ 16-ൽ. ഡേ 17 ഫാർമക്കോളജി, ഡേ 18-ഉം ഫാർമക്കോളജി, ഡേ 19 pharmacology, day 20, day 20 pharmacology, day 21 pharmacology, day 22 pharmacology. അപ്പൊ നമ്മളൊരു 17 മുതൽ 22 വരെ ഫാർമക്കോളജിയാണ്. 23-ന് അതിന്റെ റിവിഷനുമാണ് ഡേ 23-ല്. Okay, day 24 pharmaceutical chemistry 2, day 25 pharmaceutical chemistry 2. അതിൽ തന്നെ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെ ടോപ്പിക്കാണ് ആ ഒരു മൊഡ്യൂളിലെ നോക്കണ്ടേന്ന് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ pharmaceutical chemistry 2, day 27 pharmaceutical chemistry 2, day 28-ഉം pharmaceutical chemistry 2, day 29 pharmaceutical chemistry 2 ആണ്. ഡേ 30, ഡേ 30-ന് എന്താണ്? അതിന്റെ റിവിഷൻ ആണ്, അതിന്റെ റിവിഷൻ ആണ്. ഡേ 31 മുതൽ ഡേ 34 വരെ ഫാർമസ്യൂട്ടിക്കൽ ജൂറിസ്പ്രുഡൻസ് ആണ്. നമ്മൾ ഡേ 31 മുതൽ ഡേ 34 വരെ ഫാർമസ്യൂട്ടിക്കൽ ജൂറിസ്പ്രുഡൻസ് ആണ് പഠിക്കുന്നത്. ഡേ 35-ല് അതിൻ്റെ റിവിഷൻ ആണ്. അപ്പോൾ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ അതിനുശേഷം അതിന്റെ റിവിഷനോട് അറ്റൻഡ് ചെയ്താണ് പോകുന്നത്. ഇപ്പൊ ഡേ 36 നോക്കിയേ, drug store and business management ആണ് ഡേ 36. ഡേ 36 മുതൽ ഡേ 39 വരെ നമുക്ക് drug store and business management ആണ് പഠിക്കാനുള്ളത്. ഡേ 40-ൽ അതിന്റെ കംപ്ലീറ്റ് റിവിഷൻ ഉണ്ട്. ഡേ 40-ൽ അതിന്റെ കംപ്ലീറ്റ് റിവിഷൻ ഉണ്ട്. ഡേ 41, ഡേ 41 മുതൽ ഡേ 43 വരെ ഹോസ്പിറ്റൽ ഫാർമസിയാണ്. ഡേ 44-ൽ അതിൻ്റെ കംപ്ലീറ്റ് റിവിഷൻ ഉണ്ട്. ഡേ 44-ൽ കേട്ടോ. ഡേ 45, ഡേ 45 മുതൽ ഡേ 49 വരെ ക്ലിനിക്കൽ ഫാർമസിയാണ് പഠിക്കാനുള്ളത്. ഡേ 45 മുതൽ ഡേ 49 വരെ കൃത്യമായിട്ട് ക്ലിനിക്കൽ ഫാർമസി പഠിക്കാനുണ്ട്. 50-ന് അതിൻ്റെ റിവിഷൻ ഉണ്ട്. ഡേ 50-ന് അതിൻ്റെ റിവിഷനുമാണ് നമുക്കുള്ളത്. ഓക്കെ, ഡേ 51 മുതൽ നമുക്ക് 60 വരെ നമുക്ക് ഫൈനൽ റിവിഷനുകളാണ്. അത് ഓരോ മൊഡ്യൂൾ വെച്ചിട്ടാണ് ആ റിവിഷൻസ് എല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഡേ 51-ൽ ഫൈനൽ റിവിഷനാണ് ഫാർമസ്യൂട്ടിക്സ് 1-ന്റെ മാക്സിമം ചോദ്യങ്ങളെല്ലാം ഉൾപ്പെടുത്തി ഫൈനൽ റിവിഷനാണ് ഫാർമസ്യൂട്ടിക്സ് 1-ന്റെത്. ഡേ 52, 52-ൽ എന്താണ്? ഫാർമസ്യൂട്ടിക്കൽ കെമിസ്ട്രി 1-ന്റെ revision, final revision. Day 53-ൽ final revision pharmaceutics 2. Day 54-ൽ final revision pharmacognosy. Day 55-ൽ final revision drug store and business management. Day 56-ൽ final revision hospital pharmacy. Day 57-ൽ final revision clinical pharmacy. Day 58-ൽ final revision pharmaceutical jurisprudence. Day 59-ൽ ഫാർമക്കോളജിയുടെ final revision. Day 60-ൽ pharmaceutical chemistry 2-ന്റെ final revision. അങ്ങനെ മാക്സിമം റിവിഷൻ എക്സാമുകൾ, മാക്സിമം മോക്ക് എക്സാമുകൾ, മാക്സിമം മോഡൽ എക്സാമുകളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു പ്രീമിയം കോഴ്സാണ് നിങ്ങളിലേക്ക് എത്തുന്നത്, LSGD pharmacy. Okay, അപ്പോൾ ഈ ഒരു കോഴ്സിൽ ഏറ്റവും ചെറിയ ഫീസാണ് ഞങ്ങൾ ഈ ഒരു കോഴ്സിന് വേണ്ടിയിട്ട് ഈ ഒരു ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സിനോടൊപ്പം തന്നെ ഞങ്ങളുടെ റാങ്ക് ഫയലിലൂടെ നിങ്ങൾക്ക് സൗജന്യമായിട്ട് ലഭിക്കുകയാണ്. ഏകദേശം 1050 രൂപ വിലയുള്ള ഫുൾ കംപ്ലീറ്റ് നോട്ട്സ്, അതുപോലെ തന്നെ maximum exams, maximum model exams എല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഉള്ള ഒരു കംപ്ലീറ്റ് ഒരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് റെഫറൻസിന് വേണ്ടി നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കുകയും ചെയ്യുകയാണ്. ഈ ഒരു കോഴ്സിനോടൊപ്പം അത് സൗജന്യമാണ്. അപ്പോൾ ഏറ്റവും ചെറിയ ഫീസിൽ ഉന്നത നിലവാരമുള്ള പരിശീലനമാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. ഫാർമസിയുടെ ഈ ഒരു LSGD ഫാർമസിയുടെ ഈ ഒരു കംപ്ലീറ്റ് റിവിഷൻ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന, ഈ ഒരു ക്രാഷ് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ജോയിൻ ചെയ്യാം. ആത്മവിശ്വാസത്തോടെ നമുക്ക് പഠിക്കാം, മുന്നോട്ട് തന്നെ പോകാം. Okay, thank you.